നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ധനുമാസം ഒന്നാം തീയതി. എല്ലാ ഒന്നാം തീയതികൾ വരുന്ന സമയത്തും നമ്മൾ പണം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ മാറിക്കിട്ടുവാൻ വേണ്ടി ഓരോ സ്വിച്ച് വേർഡുകൾ അല്ലെങ്കിൽ ഓരോ താന്ത്രികങ്ങൾ, മെത്തേഡുകൾ എന്നിവയെക്കുറിച്ചെല്ലാം പറഞ്ഞു തരുന്നുണ്ട്. അതുപ്രകാരം നാളെ ധനുമാസം ഒന്നാം തീയതിയും ചൊവ്വാഴ്ചയും ചേർന്ന് വരുന്ന ഈ ഒരു ദിവസത്തിൽ നമ്മൾ പണ ആകർഷണത്തിനു വേണ്ടി ചെയ്യേണ്ട ചെറിയ രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. ആദ്യം തന്നെ പറയാം, ഇത് മുഴുവനായിട്ടും പണത്തെ നമ്മളിലേക്ക് ആകർഷിച്ചു കൊണ്ടുവരുവാൻ വേണ്ടി ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനെക്കുറിച്ച് മാത്രമാണ് ഇന്നിപ്പോൾ ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. അതുകൊണ്ട് അതിനെക്കുറിച്ച് അറിയുവാൻ ആഗ്രഹമുള്ളവർ മാത്രം ഈ വീഡിയോ തുടർന്ന് കാണുവാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലും നമുക്ക് ഏറ്റവും അത്യാവശ്യമായി വേണ്ടുന്ന ഒന്നാണ് പണം എന്ന് പറയുന്നത്. എത്ര രൂപ കിട്ടിയാലും മതിയാകുമോ എന്ന് ചോദിച്ചാൽ അറിയില്ല. കാരണം അത്രയേറെ പ്രശ്നങ്ങളാണ് നമുക്ക് ചുറ്റുമുള്ളത്. ഒരു പണം കടമായിട്ട് വാങ്ങിയത് തിരിച്ചു കൊടുക്കുവാൻ വേണ്ടി വേറൊരാളുടെ കയ്യിൽ നിന്നും പണം കടമായിട്ട് വാങ്ങിക്കുക, അവർക്ക് കൊടുക്കുവാൻ വേണ്ടി വേറെന്തെങ്കിലും ചെയ്യുക. അവസാനം വന്ന് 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 നമ്മുടെ കയ്യിലുള്ള സ്വർണ്ണാഭരണങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൻ്റെ ആധാരം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പണയപ്പെടുത്തി നമ്മൾ പണം കടമായിട്ട് വാങ്ങിച്ചെടുക്കുവാൻ തുടങ്ങും. അത് തിരിച്ചു കൊടുക്കാൻ സാധിക്കാതെ വരുന്ന സമയത്ത് നമുക്കെല്ലാവർക്കും മാനസികപരമായ പ്രശ്നങ്ങൾ ഉണ്ടാകും. അത് മുഖാന്തരം വീട്ടിൽ പ്രശ്നങ്ങളും കലഹങ്ങളും സാധാരണ പതിവായി വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇതുപോലുള്ള മലയാള മാസങ്ങൾ, അതുപോലെ തന്നെ ഇംഗ്ലീഷ് മാസങ്ങൾ എന്നിവയിലെല്ലാം തന്നെ ഞാനിവിടെ പറയുന്ന ചെറിയ ചെറിയ മണി അട്രാക്ഷൻ വേണ്ടിയുള്ള ടിപ്സുകൾ നിങ്ങളൊന്ന് ഫോളോ ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. പണത്തെ ആകർഷിക്കുവാൻ വേണ്ടി ഞാൻ പറയുന്ന ഈ രണ്ട് കാര്യങ്ങൾക്ക് മുന്നേ നാളെ, അതായത് ഈ ധനുമാസം മുഴുവനായിട്ടും കഴിവതും അതിരാവിലെ എഴുന്നേറ്റ് നിങ്ങൾ ദൈവവിശ്വാസികളാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ പൂജാമുറിയിൽ കയറി ഒരു നെയ്ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് ശ്രമിക്കുക. ഇത് എല്ലാ ദിവസങ്ങളിലും ചെയ്യുന്നത് അത്യുത്തമമാണെങ്കിൽ പോലും ധനുമാസത്തിൽ നമ്മൾ വീട്ടിൽ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുന്നത് മുഖാന്തരം നമ്മുടെ ജീവിതത്തിൽ വളരെ നല്ല മാറ്റങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പായ ഒരു കാര്യമാണ്. പക്ഷെ ഞാനിവിടെ പണത്തെ ആകർഷിക്കുവാൻ വേണ്ടി പറയുന്ന പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇതല്ല, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒന്നാണ്. അതായത് നമ്മുടെ വീടിൻ്റെ വാതിലിന്, പ്രധാന വാതിലിന് വെളിയിൽ നിന്നുകൊണ്ട് നമ്മുടെ വലത് ഉള്ളം കയ്യിൽ കറുകപ്പട്ടയുടെ പൊടി ഒരു സ്പൂൺ അളവിന് നമ്മുടെ കൈകളിൽ വെച്ച് ആ കൈകൾ മടക്കി പിടിച്ച് നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് നിർത്തി, ഞാൻ പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമാണ്, ഞാൻ പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമാണ്, ഞാൻ പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമാണ് എന്നുള്ള ഈ ഒരു മന്ത്രവാക്ക് നിങ്ങൾ, അല്ലെങ്കിൽ ഒരു അത്ഭുത വാക്ക് നിങ്ങൾ ഇരുപത്തൊന്ന് പ്രാവശ്യം പറയുക. ഇത് നമ്മുടെ വീട്ടിൻ്റെ പ്രധാന വാതിലിന് വെളിയിൽ നിന്നുകൊണ്ട് നമ്മുടെ വീടിലേക്ക് നോക്കി നിന്നുകൊണ്ട് വേണം പറയുവാനായിട്ട്.
ഇങ്ങനെ പറഞ്ഞ് ആ പറയുന്ന സമയത്ത് നമ്മളെ തേടി നമ്മൾ ആവശ്യപ്പെട്ട തുകകളെല്ലാം വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള ആ ഒരു മനോഭാവത്തോടു കൂടി വേണം പറയുവാനായിട്ട്. അതിനുശേഷം കണ്ണുകൾ തുറന്ന് നമ്മുടെ കൈകളിൽ ഉണ്ടായിരിക്കുന്ന ഈ പൊടി വളരെ പതുക്കെ നമ്മുടെ വീടിനകത്തേക്ക് നമ്മളൊന്ന് ഊതി വിടാവുന്നതാണ്. ഇത് വളരെ പവർഫുള്ളായിട്ടുള്ള മണി ബ്ലോക്കേജുകളെ എടുത്തു മാറ്റുവാൻ സാധിക്കുന്ന ഒരു മെത്തേഡാണ്. ഈ ഒരു കാര്യം നിങ്ങൾ ആദ്യം ചെയ്യുക. പിന്നീട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്തെന്നാൽ, ഇത് നിങ്ങൾക്ക് നാളെ മാത്രമല്ല ഈ ഒരു മാസം മുഴുവൻ ചെയ്താലും പണത്തിന് യാതൊരു വിധത്തിലുള്ള തടസ്സങ്ങളും ഉണ്ടാകില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. നമ്മളെ തേടി വരുവാൻ വേണ്ടി കാത്തു നിൽക്കുന്ന പണങ്ങളെല്ലാം തടസ്സമില്ലാതെ നമ്മളെ തേടി വരും. വരുമാന മാർഗം വർദ്ധിക്കും. നമുക്ക് ആരെങ്കിലും നമ്മളോട് പണം കടമായി വാങ്ങിയിട്ട് അത് തിരികെ തരുവാൻ അവർ ഒരുപാട് ഡിലേ ചെയ്യുന്നുണ്ടെങ്കിൽ ആ പണം നമ്മളെ തേടി വരും. തുടങ്ങിയ കാര്യങ്ങൾ മുഖാന്തരം ഉറപ്പായും നമ്മളെ തേടി പണം വരുന്നതായിരിക്കും. ഇത് നിങ്ങൾക്ക് എല്ലാ ദിവസങ്ങളിലും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ വെള്ളി, ചൊവ്വ എന്നീ ദിവസങ്ങളിൽ ചെയ്യാം, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്യാം. പക്ഷേ നിങ്ങൾ മറക്കാതെ നാളെ മലയാള മാസം ഒന്നാം തീയതി രാവിലെ ഉണർന്ന ഉടൻ ഈ ഒരു കാര്യം ചെയ്യുക. ഇനി രണ്ടാമതായിട്ട് നമ്മുടെ ഇടതു കൈയിലെ ചൂണ്ടുവിരലിൽ ഞാൻ ഇവിടെ പറയുന്ന ഈ നമ്പറുകൾ നിങ്ങൾ എഴുതിയിടുക. വെറും ഒരൊറ്റ പ്രാവശ്യം ഒരു ദിവസത്തിൽ എഴുതിയിട്ടാൽ മാത്രം മതി. നിങ്ങൾ എത്ര രൂപയാണോ മനസ്സിൽ കരുതിയിരിക്കുന്നത്, അതായത് നമ്മൾ ഏതൊരു കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമുക്ക് തന്നെ നിശ്ചയമുണ്ടായിരിക്കണം, നമുക്ക് ഇത്ര രൂപ തുക കിട്ടിയാൽ നമ്മുടെ കാര്യങ്ങൾ നിറവേറി കിട്ടും. അത്യാവശ്യമായി പണം വേണമെന്നുള്ളവർക്ക് തീർച്ചയായിട്ടും അറിയാം എത്ര രൂപയാണ് അത്യാവശ്യമായിട്ട് വേണ്ടത് എന്നുള്ളത്. അങ്ങനെയുള്ള തുകകൾ മനസ്സിൽ കരുതിക്കൊണ്ടായിരിക്കണം നിങ്ങൾ ഞാനിവിടെ പറയുവാൻ പോകുന്ന ഈ നമ്പർ നമ്മുടെ ചൂണ്ടുവിരലിൽ എഴുതേണ്ടത്. ഒരു ദിവസത്തിൽ ഒരൊറ്റ പ്രാവശ്യം മാത്രം എഴുതിയാൽ മതി. അരമണിക്കൂറിന് ശേഷം അത് മാഞ്ഞു പോയാലും വീണ്ടും അത് നമുക്ക് എഴുതണം എന്നുള്ള യാതൊരു തരത്തിലുള്ള നിർബന്ധവുമില്ല. അതായത് നമ്മുടെ ഇടതു കൈയിലാണ് എഴുതേണ്ടത്. ഇടതു കൈയിലെ ചൂണ്ടുവിരലിൽ ഫൈവ് സെവൻ സീറോ വൺ ഇത് മണി അട്രാക്ഷൻ കോഡ് നമ്പറാണ്. ഇത് നമ്മുടെ ചൂണ്ടുവിരലിൽ ഞാൻ ഇവിടെ കാണിച്ചിരിക്കുന്നത് പോലെ പച്ച നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ട് എഴുതുവാനായിട്ട് ശ്രമിക്കുക. ഇനി അഥവാ പച്ച നിറം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എന്തു ചെയ്യണമെന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടി മാത്രം പറയാം, നീല ഉപയോഗിക്കാം. കഴിവതും പച്ച ഉപയോഗിച്ചാൽ നമ്മുടെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുവാൻ വേണ്ടിയും പണ തടസ്സങ്ങളെ ഇല്ലാതാക്കുവാൻ വേണ്ടിയും സഹായിക്കുന്നതായിരിക്കും. അതുകൊണ്ട് പച്ച നിറം ഉപയോഗിക്കാം. ഈ ഒരു നമ്പർ നമ്മുടെ കൈകളിൽ എഴുതാം. ഇത് എഴുതുമ്പോഴും വെറുതെ എഴുതണമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് എഴുതരുത്. മനസ്സിൽ പരിപൂർണമായും നമ്മൾ ആവശ്യപ്പെട്ട അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച തുക നമ്മളെ തേടി വന്നു കഴിഞ്ഞു എന്നുള്ള ആ ഒരു സന്തോഷത്തോടു കൂടിയും വിശ്വാസത്തോടു കൂടി മാത്രമായിരിക്കണം എഴുതേണ്ടത്. ഈ ഒരു കാര്യം നമ്മൾ മറക്കരുത്. ഇത് നിങ്ങൾക്ക് എല്ലാ ദിവസങ്ങളിലും എഴുതാവുന്നതാണ്. അതായത് ഒന്ന് ശ്രമിച്ചു നോക്കുവാനാണ്, ഇതെല്ലാം ശരിയാണോ എന്ന് അറിയുവാൻ വേണ്ടിയാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു മാസം മുഴുവൻ ഇതൊന്ന് നിങ്ങളുടെ കൈകളിൽ എഴുതി നോക്കാവുന്നതാണ്. അതിൽ യാതൊരു വിധത്തിലുള്ള തെറ്റുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏത് മെത്തേഡുകൾ ഉപയോഗിക്കുകയാണെങ്കിലും സാരമില്ല, ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ധൈര്യപൂർവ്വം ചെയ്യാവുന്നതാണ്. വെറുതെ എഴുതി കഴിഞ്ഞതിനു ശേഷം നമുക്ക് നമ്മുടെ ജോലികൾ ചെയ്യാവുന്നതാണ്. അല്ലാതെ ഇതിനെ നോക്കിയിരിക്കണമെന്നോ ഇത് നമുക്ക് വീണ്ടും വീണ്ടും എഴുതണമെന്നോ അല്ലെ നമുക്ക് ഏത് സമയത്താണ് എഴുതേണ്ടത് എന്നൊന്നും തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഒരു ദിവസത്തിൽ നിങ്ങൾക്ക് എപ്പോൾ സമയം കിട്ടുന്നുവോ ആ സമയത്ത് നിങ്ങൾക്ക് ഫൈവ് സെവൻ സീറോ വൺ എന്നുള്ള ഈ സംഖ്യ എഴുതാം. ഇനി നമ്മൾ ഇടതു കൈ കൊണ്ട് എഴുതുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വലതു കൈയിലെ ചൂണ്ടുവിരലിൽ നിങ്ങൾക്ക് ഈ സംഖ്യ എഴുതാവുന്നതാണ്. ഇത് എഴുതുന്നുണ്ട് എന്നോ ഇതെന്തിനു വേണ്ടിയാണ് എഴുതുന്നത് എന്നോ അല്ല ഞാൻ ഇത് എഴുതി എനിക്ക് നിറവേറി കിട്ടി എന്നൊന്നും തന്നെ നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കാതിരിക്കുക. കഴിവതും നമ്മൾ ചെയ്യുന്ന ഇതുപോലുള്ള മെത്തേഡുകൾ, താന്ത്രികങ്ങൾ എന്നിവയെക്കുറിച്ചെല്ലാം മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കാതിരിക്കുന്നത് വളരെ നല്ലതാണ്. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ മറക്കാതെ ചെയ്യുക. പിന്നീട് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മൾ ഈ യൂണിവേഴ്സിനോട് thank you, please forgive me, I love you, I am sorry എന്നുള്ള ഈ നാല് വാക്കുകളും ഉണരുമ്പോഴും ഉറങ്ങുമ്പോഴും എല്ലാം ചൊല്ലിക്കിടക്കുക. ഇങ്ങനെ നമ്മൾ നമ്മുടെ ജീവിതത്തെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മാറ്റുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിയാതെ പല മാറ്റങ്ങളും ഉണ്ടാകും. അത് മുഖാന്തരം നമ്മുടെ മണി ബ്ലോക്കേജുകൾ മാറിക്കിട്ടും. നമ്മുടെ ജീവിതത്തിൽ പണതടസ്സങ്ങൾ ഇല്ലാതാകുമ്പോൾ തന്നെ നമ്മൾ ആവശ്യപ്പെട്ടതെല്ലാം നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. നമ്മൾ ആഗ്രഹിച്ചതെല്ലാം നമുക്ക് വാങ്ങിക്കുവാൻ സാധിക്കും. പുതിയ വീടാണോ, പുതിയ കാറാണോ, പുതിയ തൊഴിലാണോ, എന്തും തന്നെ പണമുണ്ടെങ്കിൽ നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ ആഗ്രഹിച്ചതെല്ലാം നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് ആരുടെ സഹായം ആവശ്യമാണ്? നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെയും ഈ പ്രപഞ്ചശക്തിയുടെയും സഹായം ആവശ്യമാണ്. അങ്ങനെയുള്ള പ്രപഞ്ചത്തെ വശ്യപ്പെടുത്തുവാൻ വേണ്ടിയാണ് ഇതുപോലുള്ള മെത്തേഡുകളെല്ലാം ഞാൻ ചെയ്യുവാനായിട്ട് പറയുന്നത്. നിങ്ങൾ ഈ മാസം മുഴുവൻ ചെയ്തില്ലെങ്കിലും സാരമില്ല, നാളെ ഒരു ദിവസമെങ്കിലും മറക്കാതെ ഈ സംഖ്യ കയ്യിലെഴുതി ഞാൻ പറഞ്ഞ ഈ ഒരു നമ്മുടെ പട്ടയുടെ പൊടി കൊണ്ട് ഞാനൊരു താന്ത്രികം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊന്ന് ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും റിസൾട്ട് നൂറ് ശതമാനം കിട്ടുമെന്ന് ഞാൻ ഉറപ്പിച്ച് പറയുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള താന്ത്രികങ്ങൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, സ്വിച്ച് വേർഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ Athmeeka Yathra എന്ന നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.